Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസം മുതൽ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസത്തെ എല്ലാ വിശേഷങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നോമ്പൊക്കെ തുറന്നതിന് ശേഷം സച്ചുവിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഫിത്തർ സക്കാത്തിൻ്റെ അരിയൊക്കെ ഒന്ന് വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം ഞങ്ങൾ തറവാട്ടിലേക്ക് പോകട്ടോ. ഞങ്ങളുടെ എല്ലാ പെരുന്നാളും എല്ലാവരും കൂടെ തറവാട്ടിലാണ് കൂടാറുള്ളത്. അപ്പോൾ തലേന്ന് തന്നെ പോയിട്ട് അവിടെ നമ്മൾ ഒരുക്കാനുള്ളതൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കും. പിന്നെ പിറ്റേന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ അതാ ഞങ്ങൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ 4 വീട്ടുകാരുണ്ട്. ഉപ്പാക്ക് ഒരു ഏട്ടനും 2 അനിയന്മാരുമാണുള്ളത്. അപ്പോൾ 4 വീട്ടുകാരും ഒരുമിച്ച് തറവാട്ടിലാണ് കേട്ടോ കൂടാറുള്ളത്. എല്ലാ പെരുന്നാളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഓരോരുത്തർ ഒക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ വർക്കും എല്ലാം ഇന്ന് ഏകദേശം അറേഞ്ച്മെൻറ്റൊക്കെ നടത്തി വെക്കും. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നാളെ മോർണിംഗ് ആണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇതാ ഇവിടെ ലഡു ഒക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളെ ഏരിയയിൽ ക്രസൻറ്റ് എന്നാണ് കേട്ടോ അറിയപ്പെടുക. അപ്പോൾ ആ ക്രസൻറ്റിലുള്ള വീട്ടുകാർക്കും അതുപോലെ തന്നെ നമ്മൾ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലഡു കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കിച്ചണിലൊക്കെ നല്ല പണികളൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഏറ്റെടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ.
അടി അടി.
അങ്ങനെ ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോൾ വീട്ടിലേക്ക് തന്നെ വന്നിട്ടോ. എന്നിട്ട് ഇതാ ലച്ചുവിനൊക്കെ ഉറക്കിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇടുകയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും വരക്കാനൊന്നും അറിയില്ല, എന്നാലും പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടുകയാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ രാവിലെ എണീറ്റ് നമ്മളെ വീട്ടിലെ വർക്കൊക്കെ തീർന്ന് കുളിമാറ്റലൊക്കെ കഴിഞ്ഞിട്ട് നേരെ തറവാട്ടിലേക്ക് തന്നെ പോയിട്ടോ.
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഷെയർ ചെയ്യുന്നത്.
ഇവന്റെ വർത്താനം ശരി അങ്ങനെ തന്നെയാണ്. എന്താ ക്ലിക്കായിണ്ടാ നോക്കാം.
എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവർ പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നമ്മളെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലൊക്കെ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് എത്തുക. അപ്പോൾ ഇവർ ഏകദേശം എത്തിയപ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇത് എല്ലാവരും കൂടി ചോറൊക്കെ കഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇത് മൂത്താപ്പൻ്റെ മോനാണ്, ഇവരാണ് ചോറൊക്കെ വെച്ചിട്ടുള്ളത്. ആട് ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. പിന്നെ ചിലർക്ക് കുറച്ച് ആൾക്കാർക്ക് പറ്റാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സൈഡായിട്ട് അടിപൊളി ചിക്കൻ്റെ ഗ്രേവി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് അടപ്പായസം തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് വരുന്നത്.
അങ്ങനല്ല, ഇതൊക്കെ ഒരു വെറുതെ രസമായിട്ട് എന്തായാലോ അന്യം നിന്ന് പോകുന്ന ഓരോ പരിപാടികളായി മാറിയിരിക്കുന്നതൊക്കെ.
കിട്ടിയില്ല. ഞാൻ 10 വേണ്ട, ആ 10 കൊടുത്താ.
കൊടുത്തോടെ കൊടുത്തോടെ കൊടുത്തോടെ. ആ എന്നിട്ട് ആ പൈസ ഇച്ചല്ലേ ഇവരെ മുങ്ങോ, അതാ പ്രശ്നം.
കൊടുക്കേ കൊടുക്കേ കൊടുക്കേ.
റെഡിയല്ലേ? റെഡി. ആ ഒരു 50 ആട്ടെ, 50 ആട്ടെ. 50 എന്നാ 100 തരുള്ളൂ.
വരിക്ക് വരിക്ക്.
അയ്യോ പോട്ടെ പോട്ടെ. 50 എന്നാ 100 തരാം. 50 എന്നാ ഏ
മാറ് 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 മാറ്.
ആ പൊട്ട 100 ലാഭല്ലേ, 50 റുപ്യ.
വരിക്ക് വരിക്ക് വരിക്ക്.
50 വരിയിലേക്ക് വരിക്ക്. ആ 50 എന്നാ 100. ആ
വരി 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 വരി.
വരിന്റെ ബാക്ക് പിന്നെയും പോയി താങ്ങിയിട്ട്.
ആ എന്നാ ആ വരി നേരെ നിന്നിട്ട്.
അയിമ്പാട്ടെ, അയിമ്പില്ല.
ആ വരി നേരെ ഇങ്ങോട്ട് തിരിഞ്ഞൂടെ? അപ്പൊ അന്തിക്ക് വേണ്ടല്ല.
ഇത് ഞാൻ ഇങ്ങോട്ട് വാങ്ങണ്ടെന്ന് ലാസ്റ്റ് കച്ചറ വരുമോ? അയിമ്പാട്ടെ.
ഏ.
അയിമ്പില്ല.
അന്റെ കായ അങ്ങോട്ട് കൊടുത്തിക്കണ എന്തിനാ?
അടക്കണക്ക് ഇത് റിപ്പീറ്റ് വരുന്നുണ്ട് ആൾക്കാര്.
വാങ്ങിക്ക.
എന്നാ ഇത്.
ഇതെന്താ കൊടുത്തിട്ട് കൊടുത്തിട്ട്.
അങ്ങനെ ദാ ഞങ്ങൾ എല്ലാവരുടെയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി ഫാമിലി പിക്കൊക്കെ എടുത്തു. പിന്നെ കുട്ടികൾക്കൊക്കെ പെരുന്നാൾ പൈസ ഒക്കെ കൊടുത്തു. അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ കുട്ടികൾക്ക്. അവർ പെരുന്നാളാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാക്കാരം. എത്ര ചെറിയ പൈസ ആണെങ്കിലും അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഇവിടെ എല്ലാവരും പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ പിന്നെ അതിന് ശേഷം നമ്മളെല്ലാവരും പിരിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും റിലേറ്റീവ്സിന് വീട്ടിൽ പോകാനുള്ളവർക്ക് അങ്ങനെ പോവുക, പിന്നെ ട്രിപ്പ് പോകണവർക്ക് അങ്ങനെ പോവുക, അതൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ദുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പിരിയാറ്. അപ്പോൾ ലോറ് എല്ലാവരും കൂടി അവിടുന്ന് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ നിസ്കരിക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം പോയത് ഞങ്ങളെ നാത്തൂമാരെ വീട്ടിലേക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നൈറ്റ് ആയിക്കണേ എൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ വീട്ടിൽ നമ്മുടെ എളാപ്പയും പിന്നെ ജ്യേഷ്ഠത്തി മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഞങ്ങളവിടെ നിന്നിട്ടില്ല, നാളെ ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.